നൂറു പൂക്കളെ, നൂറു നൂറു പൂക്കളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ. നൂറു പൂക്കളെ, നൂറു നൂറു പൂക്കളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ. നൂതനേതിഹാസ മധുര സമര രംഗഭൂമിയിൽ ഇന്നുയർന്ന പൂക്കളെ, നൂതനാശയങ്ങളെ, ഇന്നുയർന്ന പൂക്കളെ, നൂതനാശയങ്ങളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാ.
ആഗോളവൽക്കരണം നടപ്പിലായ കാലത്ത് സോവിയറ്റ് യൂണിയൻ തകർച്ചയോടുകൂടി നമ്മുടെ നാട്ടിലെ എല്ലാ മുതലാളിത്ത ചിന്താഗതിക്കാരും മുന്നോട്ട് വെച്ചൊരാശയം, ഇതാ സോഷ്യലിസവും കമ്മ്യൂണിസവും അപ്രസക്തായിരിക്കുന്നു, ഇനി മുതലാളിത്തത്തിന്റെ കാലമാണ്, ചരിത്രം ഇതോടുകൂടി അവസാനിക്കും, ഇതിനപ്പുറം വേറൊരു ചരിത്രമില്ല, ഇത് ചരിത്രത്തിന്റെ അന്ത്യമാണ് എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയതാണ്. പക്ഷേ ആ ആഗോളവൽക്കരണമാണ് ഒരു പരാജിത വ്യവസ്ഥയാണ് എന്ന് ഇന്ന് അതിന്റെ വക്താക്കൾ തന്നെ പറയാൻ തുടങ്ങിയിട്ടുള്ളത്. കാരണം അസമത്വം വർദ്ധിക്കുക. വളരെ ലോക ചരിത്രത്തിൽ ഇന്നു വരെ ഇല്ലാത്ത അത്രയും ഭീകരമായ അസമത്വമാണ്. ദരിദ്രരും ധനവാന്മാരും തമ്മിലുള്ള അത്രയും ആഴമേറിയ വിടവാണ് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ 10% ജനങ്ങൾ മാത്രം അധിവസിക്കുന്ന വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾ, നാലോ അഞ്ചോ രാജ്യങ്ങൾ. ഈ നാലോ അഞ്ചോ രാജ്യങ്ങളുടെ കയ്യിലാണ് ലോകത്താകെയുള്ള സമ്പത്തിന്റെ 69%, ഏതാണ്ട് 70%. നോക്കൂ, 10% ഞങ്ങൾ ജീവിക്കുന്ന രാജ്യങ്ങളുടെ കയ്യിലാണ്. ബാക്കിയുള്ള മുഴുവൻ ജനങ്ങളും ജീവിക്കുന്ന രാജ്യങ്ങളുടെ കയ്യിലായി ആകെ സമ്പത്തിന്റെ മൂന്നിലൊന്നേ ഉള്ളൂ. ഇതന്നെ വലിയ ആ വിഭജനത്തിന്റെ സൂചനയാണ്. എന്ന് മാത്രമല്ല, ആകെ 790 കോടി, ഏതാണ്ട് 800 കോടി ജനങ്ങളാണ്. ഈ 800 കോടി ജനങ്ങളിൽ 500 കോടിയും അവരുടെ ജീവിതം തകർന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. 2020-ന് ശേഷം ജീവിത തകർച്ചയിലാണ്.